പൊങ്കാലയിട്ട ശേഷം ഇത് നേദിക്കുന്ന ചടങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ നാനാഭാഗത്തു നിന്നുമുള്ള ഭക്തർ അവരുടെ ആ അമ്മയ്ക്ക് സമർപ്പിച്ച, ആറ്റുകാൽ അമ്മയ്ക്ക് സമർപ്പിച്ച ആ പൊങ്കാല നിവേദ്യം ഇപ്പോൾ ആ, ദേവിക്ക് സമർപ്പിച്ചിരിക്കുകയാണ്. ആ ചടങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എവിടെ നിന്നാ വരുന്നേ?
ആലപ്പുഴയിൽ നിന്ന് വരുന്നത്.
ആലപ്പുഴയിൽ നിന്ന്. അപ്പം ആ, രാവിലെ എത്തിയോ അതോ?
അല്ല, രാവിലെ മോളുടെ വീട്ടിൽ വന്നിട്ട് അവിടെ നിന്ന് ഇങ്ങ് വന്നതാണ്.
എങ്ങനെയുണ്ടായിരുന്നു ഈ വർഷത്തെ ആറ്റുകാൽ പൊങ്കാല?
വളരെ ഒരുപാട് പേര് പങ്കെടുത്തിട്ടുണ്ട്. വളരെ ആവേശപൂർവ്വമായിട്ട് എല്ലാ ഭക്തജനങ്ങൾക്കും അതിൽ പങ്കുകൊള്ളാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്.
ഇനി അടുത്ത വർഷത്തെ കാത്തിരിപ്പാണല്ലേ?
തീർച്ചയായിട്ടും പങ്കെടുക്കണമെന്നാണ് ആഗ്രഹം.
എന്തൊക്കെ വിഭവങ്ങളായിരുന്നു അമ്മയ്ക്ക് വേണ്ടി സമർപ്പിച്ചത്?
പൊങ്കാല പായസമാണ് സമർപ്പിച്ചത്.
എവിടുന്നാ വരുന്നേ?
തിരുനെൽവേലിയിൽ നിന്നാണ്.
പേരെങ്ങനെയാ?
ഉം, ദേ- ദേവിയാണ്.
ആ
ആ, ഇത് ചേച്ചിയാണ്. ഞാൻ ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്.
ആ ആ
ചേച്ചി അമ്മേനെ പ്രാർത്ഥിച്ചിട്ട് വന്ന് ത- വച്ചതാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു ഇത്തവണത്തെ ആറ്റുകാൽ പൊങ്കാല?
നല്ലവണ്ണം ഉണ്ടായിരുന്നു. നമ്മൾ ഇത്ര നല്ലവണ്ണം ചെയ്യും പ്ര- പ്രതീക്ഷിച്ചിട്ടില്ല. നല്ലവണ്ണം ഉണ്ടായിരുന്നു.
അപ്പൊ ഇനി ഒരു വർഷത്തേക്കുള്ള കാത്തിരിപ്പാണല്ലേ?
അതെ.
എങ്ങനെ ഉണ്ടായിരുന്നു ഇത്തവണത്തെ ഇവിടുത്തെ ഉള്ളൂരാണ് നിങ്ങൾ പൊങ്കാല ഇട്ടത്? ഇവിടുത്തെ ആ, സഹകരണം എങ്ങനെ ഉണ്ടായിരുന്നു? മറ്റുള്ള ആളുകളുടെ ഒക്കെ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായോ?
ഇല്ല ഇല്ല, ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. വന്നപ്പം തൊട്ട് വെള്ളവും ആഹാരവും എല്ലാം ഉണ്ടായിരുന്നു.
എല്ലാം മനസ്സ് നിറഞ്ഞാണോ?
നല്ല സഹകരണം.
അപ്പൊ എന്തൊക്കെ വിഭവങ്ങളായിരുന്നു ആറ്റുകാലമ്മയ്ക്കായി സമർപ്പിച്ചത്?
മനസ്സ് നിറഞ്ഞാൽ പോന്നെ. ഇവിടെ ഞങ്ങൾ പൊങ്കാലയായിരുന്നു. പൊങ്കാലയിട്ട്.
ഞാൻ എല്ലാ വർഷവും ഇടും, ഒക്കുമ്പോഴൊക്കെ ഇടാറുണ്ട്, അതേ ഉള്ളൂ. ഒക്കുമ്പോഴൊക്കെ ഇടാറുണ്ട്, അല്ലാതെ പ്രത്യേകിച്ച് അല്ല.
എങ്ങനെ ഉണ്ടായിരുന്നു ഇത്തവണത്തെ ആറ്റുകാൽ പൊങ്കാല?
നല്ല അടിപൊളിയായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടുത്തെ നമുക്ക് പ്രഭാത ഭക്ഷണമൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു, ആ, അതെല്ലാം എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടുത്തെ ആൾക്കാരുടെ സഹകരണമൊക്കെ?
സന്തോഷമുണ്ടായിരുന്നു. എല്ലാം നല്ല ഉണ്ടായിരുന്നു. എല്ലാം സന്തോഷമായി.
എന്തായാലും എല്ലാം കൊണ്ട് സന്തോഷമായി.
ആ, എല്ലാം സന്തോഷമായി. ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അങ്ങനെ ഈ വർഷത്തെ ആറ്റുകാൽ പൊങ്കാല ഇവിടെ സമാപിച്ചിരിക്കുകയാണ്. അങ്ങനെ സംസ്ഥാനത്തിന്റെ നാനാഭാഗത്തു നിന്നും എത്തിയവരെല്ലാം ആ, അവരുടെ അവരവരുടെ ത- ആ, സ്വന്തം സ്ഥലത്തേക്ക് പോവുകയാണ്. അമ്മയ്ക്ക് സമർപ്പിച്ച ആ, പായസവും തെരളിയും ആ, മണ്ടപ്പുറ്റും എല്ലാമായിട്ട് അവർ ഈ തലസ്ഥാനം വിടുകയാണ്. ഇനി ഒരു വർഷത്തെ കാത്തിരിപ്പാണ് ഈ അടുത്ത ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ട്. ക്യാമറമാൻ രഞ്ജിത്തിനൊപ്പം ശ്രീലക്ഷ്മി, zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.